അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലദോഷം പിടിച്ച് ശബ്ദമൊന്നും ഇതുവരെ ശരിയായിട്ടില്ല. എന്നും പുറത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷാർജ rolla-യിലെ കോട്ട കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ഞങ്ങൾ. തോണിയും വലയും എല്ലാം ഇവരെന്നെ കൈകൊണ്ട് തുന്നിക്കൂട്ടുന്നുണ്ട്. പണ്ടത്തെ അറബികളെ ജീവിതമായിട്ടാണ് കാണിക്കുന്നത്. ഈത്തപ്പനത്തിൻ്റെ ഓല കൊണ്ട് വീടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈത്തപ്പനത്തിൻ്റെ എന്തോലയാണെന്ന് എനിക്കറിയില്ല, കാണുമ്പോൾ അങ്ങനെ തോന്നി. നല്ല രസമുണ്ട് കാണാൻ. കണ്ട റൂമും ഇതൊക്കെ പണ്ടത്തെ അറബിച്ചളെ കോലാൻ തോന്നുന്നു, മുഖമൊക്കെ മൂടിയിട്ട്. എന്തൊക്കെ ഇവർ വിൽക്കുന്നെല്ലാം ഉണ്ട്. മജിലിസ്, ഈ മജിലിസൊക്കെ കണ്ടിട്ടല്ലേ നമ്മളെ നാട്ടിലും മജിലിസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ചുമ കൊണ്ട് വോയിസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല. എന്തായാലും വീഡിയോ നിങ്ങൾ കണ്ടോളി. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യണം, പുതിയ കൂട്ടുകാരുണ്ട് സബ് ചെയ്യണം. വേണ്ട പണ്ടത്തെ അറബിച്ച് പുതിയ പെണ്ണിങ്ങനെ ആവുമല്ലോ. ഇതൊക്കെ ഇവർ മാക്സിയൊക്കെ വെക്കുന്നതാ. എനിക്ക് പറയാനൊന്നും അറിയില്ല, എന്തെല്ലോ ഇങ്ങനെ കാണുന്ന നല്ല നല്ല പണ്ടത്തെ തൊട്ടിലും കുട്ടിനെ കിടത്തുന്ന സ്ഥലവും എല്ലാം ഉണ്ട്. ഇപ്പം എല്ലാവരും വലിയ പൈസക്കാരായില്ലേ. പഴയ എത്രയോ കൊല്ലം മുമ്പുള്ള ജീവിതങ്ങളെ കാണിക്കുന്നു. ചെമ്പൊക്കെ നോക്കിയാട്ടെ, ഇതെല്ലാം ഇപ്പോൾ എവിടെയും കാണുന്നുണ്ട്. പണ്ടത്തെ ഉറി, പിന്നെ ചൂട്ട വിളക്ക്. നമുക്കറിയില്ലല്ലോ പണ്ട് ലൈറ്റില്ലല്ലോ, ചൂട്ട വിളക്ക് എന്താ.
പഴയ കാലത്തെ ബാത്റൂം കണ്ട. ഇതൊരുപാടുണ്ട്. നമ്മൾ കുറേ വീഡിയോ എടുത്ത് കുറേ നടന്ന് മടുത്തപ്പോൾ നമ്മൾ പോയി. അത്രയേറെ കണ്ടാലും കണ്ടാലും തീരാത്തുണ്ട്. പിന്നെ വീഡിയോ മൊത്തമായിട്ട് അങ്ങനെ എടുത്തിടാൻ പറ്റൂലല്ലോ, ലെങ്ത്ത് കൂടിയാൽ ഉള്ളിലെ തന്നെ ആരും കാണുന്നില്ല. പിന്നെ ഒരുപാട് ലെങ്ത്തുള്ളതൊന്നും ഇട്ടാൽ ഒരു മനുഷ്യന്മാർ നോക്കൂല. അതുകൊണ്ട് കുറച്ച് ഭാഗം എടുത്തിട്ടതാണ്. പിന്നെ ഇവിടെ അറബിച്ചളയൊക്കെ വീഡിയോ എടുക്കാൻ എനിക്ക് പേടിയുവാ. എന്തേ പറഞ്ഞാലോ നാട്ടിൽ നിന്നങ്ങ് നമുക്ക് എന്തേ ഒന്ന് പറഞ്ഞാൽ രണ്ടങ്ങോട്ട് കൊടുക്കാം. ഇവിടെ എടുക്കുമ്പോൾ പേടിയാണ്. ആരും കാണാതെ ഇങ്ങനെ പിടിക്കുന്ന ആൾക്കാർ ഒഴിഞ്ഞ സ്ഥലം നോക്കിയിട്ട്. ഇവിടെ ദോശ ഉണ്ടാക്കാണ്. എന്ത് ദോശയെന്ന് ആർക്കറിയാം. നല്ല രസമുണ്ട് ഇതെല്ലാം കണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ കൂടെയുള്ള ആളും അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. എന്തെല്ലോ പൊരിച്ച് പൊരിച്ചിടുന്നുണ്ട് കണ്ട. ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റം ഉണ്ട്. പക്ഷെങ്കിൽ വീഡിയോ എടുക്കാൻ പേടിച്ചിട്ട് ഞാൻ ദൂരെ നിന്നിട്ട് എടുത്തതാ, കുറച്ചെടുത്തതാ. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ വീഡിയോ എടുക്കുന്നതൊന്നും. പിന്നെ കുറേ അറബിൻ്റെ ഡാൻസ് ഉണ്ട്. ഡാൻസ് റാത്തീബ് എന്താ അറിയില്ല, അങ്ങനത്തെ കുറേ ഉണ്ട്. അത് ഞാൻ പിന്നെ ലെങ്ത്ത് കൂടിയിട്ട് ഒഴിവാക്കിയതാണ്. പിന്നെ അറബി പെണ്ണുങ്ങളെ ഡാൻസ് ഉണ്ടായിന്. കാണാനും കുറേ ഒരുപാടുണ്ട്.
കാവയാണ് കാവ.